അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി 3 പീസ് കാണിക്കാൻ വേണ്ടി. 3 പീസ് 2XL, XL, 4XL ആണ് കാണിക്കുന്നത്. 3XL ഈ പ്രാവശ്യം അവൈലബിൾ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur റോഡിലാകുമ്പോൾ സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റാണ്. അതും XXL വന്നിട്ട് നല്ല 2 സൂപ്പർ 3 പീസാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ഇതിന്റെ കൂടെ XL-ൻ്റെയും കാണിക്കാണ്ട് 4XL-ൻ്റെയും കാണിക്കാണ്ട്. പക്ഷേ XXL-ന്റെ ഈ കാണിക്കുന്ന ഐറ്റം XXL മാത്രമാണുള്ളത്, 3XL ഉണ്ടാവില്ല കേട്ടോ. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരും XXL. നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെങ്ത് വരുന്നത് 43-ന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. കയ്യിറക്കം ഒരു 17 18-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് കയ്യിറക്കം. അപ്പോൾ നല്ലൊരു ഐറ്റംസാണ്. അതിന്റെ പാൻറ് കണ്ടില്ല, ഇതാണ് നല്ല അടിപൊളി റൗണ്ട് എലാസ്റ്റിക് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് കേട്ടോ. അതേപോലെ അതിന്റെ ഷാൾ ഉണ്ടോക്കി, നല്ല അടിപൊളി ഷാളാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. വേണ്ട, നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് വരുന്നത് 550 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ XXL ഈ കാണിക്കുന്ന പ്രിന്റിൽ XXL മാത്രമാണ് അവൈലബിൾ കേട്ടോ. പ്രിന്റുകളിൽ XXL മാത്രമാണ് അവൈലബിൾ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ള ഒരു കാപ്പി ചോപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 44-ന്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി കളറുകൾ തന്നെയാണ് ഒക്കെ വരുന്നത് കേട്ടോ. ഇതിന്റെ ഷാളിതാ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. 550 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് XL-ഉം 4XL-ഉം കാണിക്കാണ്ട് കേട്ടോ. ഒരു ഐറ്റം ഇതിന്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ XL-ഉം 4XL-ഉം ആവശ്യമുള്ളവർ ഇതിന് ശേഷം കാണിക്കണത് കാണാം. XXL ഈ കാണിക്കണത് കാണുക. 3XL available ഇല്ല. ഇതൊക്കെ XXL ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് XL-ലേക്കും XXL-ലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. നല്ല അടിപൊളി ഷാളുമാണ് വരുന്നത്. നെക്ക് വരുന്നത് നല്ല ഫിനിഷിങ്ങുള്ള നെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ അയച്ചിട്ട് എടുത്തിട്ട് എടുക്കുക യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുതല്ലോ. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്നുള്ള ഒരു ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ സാധനം റിട്ടേൺ ചെയ്ത് തരും.
നെക്സ്റ്റ് അതിൽ വന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇത് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു മെറൂൺ കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുകളും. വെറും 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാൾ നോക്കി നിങ്ങൾ, നല്ല സൂപ്പർ ഷാളുകളാട്ടോ. ഇതാ നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വരുന്നത്. അതേപോലെ അതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റികളാണ്. അപ്പോൾ ഇതിലൊക്കെ XXL മാത്രമാണ് അവൈലബിൾ കേട്ടോ. ഒക്കെ XXL മാത്രമാണ് അവൈലബിൾ ഉള്ളത് നമ്മളെ കയ്യിൽ. ഒരു ഐറ്റം 4XL XL ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ? ഇതൊക്കെ 550 രൂപയുടെ ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത് 4XL-ഉം XL മാത്രമാണ് ഈ കളറുള്ളത് കേട്ടോ. 3XL അപ്പോൾ നമ്മൾ കാണിച്ചിട്ടില്ല. XXL നമ്മൾ കാണിച്ച നേരത്തെ. അപ്പോൾ ഇതിന്റെ 4XL-ന്റെ ജസ്റ്റ് വീതി വരെ 48-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ്റ് വരിക. ലെങ്ത് വരുന്നത് 43-ഉം ഉള്ളിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് വരുന്നുണ്ട്, 8 ഇഞ്ച് ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരിക 44 ഇഞ്ച് വരും കേട്ടോ. അതേപോലെ എക്സലിന്റെ വരിക ജസ്റ്റ് വീതി 42, ലെങ്ത് ഏകദേശം അതേപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷാളും പാന്റും, അതിന്റെ ഷാള് കാണും, പാന്റാണ് നമ്മളെ കാണിക്കുന്നത്. പക്ഷെ ഇത് 4XL-ന് 590 രൂപ വരുന്നുണ്ട്. XL-ന് 550 രൂപയാണ് വരുള്ളൂ കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പം ഇത് 4XL XL കേട്ടോളി, 4XL XL ആണ് ഇതിലുള്ളത് കേട്ടോ. ഈ കാണിക്കണതൊക്കെ 4XL XL. 4XL-ന് 590 വരും, XL 550 വരും, XXL-ന് 550 നമ്മൾ നേരത്തെ കാണിച്ചിട്ട് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസുകൾ ഇതാ വന്നിട്ടാണ്. അപ്പോൾ ഇതാണ് അതിന്റെ വേറൊരു കളർ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതിന് 4XL XL ആണുള്ളത് കേട്ടോ. 4XL XL 550 രൂപയാണ് XL വരിക കേട്ടോ. കണ്ടോ?
ഇതുപോലെ അതിന്റെ വേറെ ഐറ്റംസ്. ഇത് വരുന്നുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഫസ്റ്റ് കളർ ഇതാ. ഇതാ. ഒക്കെ വെറൈറ്റികളാണ്, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നതാണ്. ഇതാണ് അതിന്റെ ഷാള് വരുന്നത് കേട്ടോ. അപ്പോൾ 4XL XL ആണ് അവൈലബിൾ. 4XL 490, XL sorry 590, XL 550 കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ട് നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ പ്രിന്റാണ്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡിൽ പറഞ്ഞ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചാണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ.